ഏടോ നാസിബു?
നമ്മളിപ്പോ പോകുന്നത് ഡെക്കാത്തിലോണാണ്, ബാംഗ്ലൂർ ഡെക്കാത്തിലോൺ.
ഡെക്കാത്തലോൺ. ഏടെ? മാംഗ്ലൂർ. എന്തിനു വേണ്ടിട്ട്?
നമ്മൾ റൈഡിന് ആവശ്യമുള്ള എക്യുപ്മെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്.
കുറച്ച് ഉറക്ക പറയേ.
റൈഡിന് ആവശ്യമുള്ള എക്യുപ്മെന്റ്സ്, അതായത് റെയിൻ കോട്ട്, ടെന്റ്, സ്ലീപ്പിംഗ് ബാഗ് തുടങ്ങി ഷർട്ടുകൾ, ക്യുപ്ഡൈ ഷർട്ടുകൾ, അങ്ങനെ പല സാധനങ്ങളുണ്ട്.
ആ ആ ആ ആ
അവിടെ പോയാലേ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ എടുക്കാൻ പോവാണ് അല്ലേ?
ഉം.
ഇപ്പം നമ്മ എവിടെത്തി?
ഇപ്പൊ ഞാൻ ഉപ്പള കുമ്പളത്താനെ
നല്ല മഴ മഴ ഉണ്ടല്ലോ.
ഇക്രൂണ് കൂട്ടാൻ
ഇക്രൂനെ കൂട്ടാൻ പോകുന്നു ഞങ്ങൾ.
ഇക്രൂനെ നമ്മളെ ഇന്നലത്തെ ഇന്ന് ഇന്നലത്തെ വീഡിയോയിൽ വൈറലായ ചങ്ങായി അല്ലേ?
ആ
കുറേ ആൾ ചോദിക്കുന്നുണ്ട് ആ താടിക്കാരൻ്റെ ഓ മറ്റേ കുമ്പളയിൽ മറ്റേ ഷോപ്പിലുള്ള നല്ല ഫുള്ള് ഫാൻസ് ചോദിച്ചോണ്ടേ. Hi guys, I am Musafir, welcome to my channel. നമ്മൾ ചെറിയൊരു യാത്ര പോകുന്നുണ്ട് അല്ലേ? എങ്ങോട്ടേക്കാണ്? ലഡാക്കിലേക്ക് ചെറിയൊരു യാത്ര പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പർച്ചേസിങ് മറ്റു കാര്യങ്ങളായിട്ട് വന്നതാണ്. നല്ല മഴയാണ് ഗൈസ്, നല്ല മഴ.
പക്ഷെ കിട്ടിയില്ല. ഞാനില്ലേ ഈ വണ്ടിയില്ലേ കൊറേ ആഗ്രഹിച്ചെടുത്ത വണ്ടി.
മഴ പ്രതീക്ഷിച്ചത് കാരണം ഞങ്ങൾ കാറിലാണ് വന്നത്.
ഒരു നാപ്പത്തഞ്ച് ദിവസം ഒക്കെ എടുക്കാൻ നിക്കാനുള്ളതാണ്.
ഇല്ലല്ലോ,
വണ്ടിന്റെ കാറ്റ് വെച്ചിടും ഞാൻ
ആരാ
തിരുവനന്തപുരത്തല്ലോ.
നിന്റെ വണ്ടിന്റെ.
അന്റെ വണ്ടിന്റെ എന്നിട്ടോ നിന്നെ അതാ
ആ നീയാണ് നിന്റെ ബാക്കിയാ ഞങ്ങ പോവും. നീ എന്നെ നിന്നിലാണ് എന്റെ പ്രതീക്ഷ. വണ്ടി പഞ്ചറായെങ്കിൽ ആളുണ്ട്, എല്ലാത്തിനും ആളുണ്ട്.
അത് നോക്കണ്ട, വണ്ടിന്റെ വിട്ട നീ
ആരിയ ഇലക്ട്രിക്കൽ
നീ ഞങ്ങളെ അടിമയാണ്.
എങ്ങനെ തോണ്ടിട്ട് പൊളി.
ഇക്രോ ഇക്രോ എവിടെ ഇക്രോ?
നല്ല അടിപൊളിയായിട്ട് ബാംഗ്ലൂർ
മാംഗ്ലൂരിൽ ഏടാ ഇപ്പൊ പോകുന്നുള്ളത്?
നമ്മളിപ്പോ എന്ത് യാ സീറോ ഗ്രാവിറ്റി എന്ന നമ്മളെ എക്സ്ട്രാ ഫിറ്റിങ്സ്.
സീറോ ഗ്രാവിറ്റി. ആ ഞങ്ങളെ ബൈക്കിന്റെ ആക്സറീസ് വാങ്ങാൻ വേണ്ടിട്ടല്ലേ? സെറ്റ്. എന്തായാലും ആസിഫ, എനിക്ക് എന്തെങ്കിലും എടുക്കണ്ടോ?
ലോക്കായി ലോക്കായി.
ചങ്ങായി മൈൻഡ് ആക്കുന്നില്ല. എന്താ സീറോ ഗ്രാവിറ്റി.
പക്ഷെ അല്ല, അത് മറ്റേ ഇവിടുന്ന് ഓഫറിന് വാങ്ങിയതല്ലേ?
ഇതിനെത്ര പൈസ
ഓഫല്ല
ആ അത് ഈ റേറ്റ്.
ഇതെത്ര പൈസ?
അല്ല, ഫൈനൽ റേറ്റ് ആക്കി തരുന്നുണ്ടെങ്കിൽ എടുക്കാം. കുറച്ച് സാധനങ്ങളും കൂടി വേണ്ടേ?
ആയിരത്തി എന്റെ മോനെ,
ഇക്രോ എന്തെടുക്കുന്ന ഇക്രോ?
ഒരു ജെറിക്കാന്റെ മൗണ്ട് എടുക്കാൻ വന്ന മോനെ, എന്ത് പറയണ്ട.
ആ
പിടിച്ചോ,
ആസിഫു എന്തെടുത്ത? ആസിഫു
ഒരു റൈഡിന്റെ ഹൈഡ്രേഷൻ ബാഗ്.
ഹൈഡ്രേഷൻ ബാഗ് എടുത്ത്. ആ പിന്നെ നീ എന്തെടുത്ത്?
ഞാൻ കുറച്ച് സ്ട്രാപ്പെല്ലാം എടുത്ത് കെട്ടി വെക്കണ്ട എന്തെങ്കിലും.
കെട്ടിയൊക്കെ വേണ്ടിട്ടല്ലേ?
ആ പിന്നെ ജെറിക്കാന്റെ മൗണ്ട് വാങ്ങിച്ചു.
പിന്നെ മൗണ്ട് എടുത്ത്.
യാ പിന്നെ അടുത്ത സി സിക്ക് പോണം ബോൾ കുത്താൻ.
എന്നെ എന്നെ എങ്ങോട്ട്? സി സിക്കല്ല, ഡെക്കാത്തലോൺ പോണ്ടടാ. അപ്പൊ ഡെക്കാത്തലോൺ പോവാ.
ഡെക്കാത്തലോൺ പോവാ നമുക്ക്, വാ.
എനിക്ക് എനിക്ക് ടൈമില്ല ടൈമില്ല.
എത്ര രൂപ
ഒന്ന് ഒന്ന് ഒന്നിലേക്ക് ഒന്നിലേക്ക്.
വെയിറ്റ് ആക്കാം, തിരക്കാക്കണ്ട, തിരക്കും.
നിങ്ങളെ ചാനൽ ഗിഫ്റ്റ് എല്ലാം വാങ്ങിച്ചു. ഡെക്കാത്തലോണാണ് ഗൈസ്.
രണ്ടായിരത്തി തൊണ്ണൂറ്റി
എന്താക്കുന്ന ഇക്രു? എല്ലായിടത്തും ഇങ്ങനെ ഇക്രു. എനിക്ക് നന്നായിക്കൂടെ? എനിക്കതെല്ലാം അറിയുന്നല്ലേ? അയ്യോ
ആയില്ല, കിട്ടണ്ടത്ര ഡാക്ക്. ആ
എന്താ സംഭവം? മസാജ് ചെയ്യുന്ന അവനാ സെറ്റ്. ചങ്ങ കാണുന്നില്ല.
ഇങ്ങനെ അത് ഓനെ ഇട്ടെന്നില്ല ഒരു നേരെ നേരെ.
ലീവിലിടണ്ട, ലീവിലിട. ഇതതിനകത്ത് ഒരാൾ കളിക്കുന്നതാ, അത് ഒരു ചെറുതാക്കി.
ആര്?
Ten minutes. Kindly finish your shopping, proceed to the billing counters and visit us again. Thank you.
നമ്മൾ ടെൻ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇങ്ങനത്തെ ടെണ്ടാ ഇത്ര വലിയ ടെണ്ടാ നിന്റെ ഉള്ള?
ടെൻ്റ് എടുക്കാൻ വന്നത്.
ഈ ഇത്ര ടെണ്ടാ ഉള്ള നിന്റെ നിന്റെ ഉള്ള
എക്രോ ഏത്? അല്ല, ഇതിനേക്കാൾ വലുതാ. ആസിഫേ, ഈ ചെയർ എടുക്കുന്ന
എടുക്കണം എന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ.
നല്ല രസല്ലേ?
അടിപൊളി സാധനമാണ്
പൊളി സാധനമാണ് മോനെ, ഞാൻ എടുത്തതാണ്. എടുത്തോ, കണ്ണും ചിമ്മി എടുത്തോ.
ഇത് സെയിമാ.
എടുക്കുന്നുണ്ടോ ഇക്രോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മക്കൾ മതിടാ. അത് എനിക്ക് ഇഷ്ടമായ ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഏത്? നീ നമ്മളെ ചാനലിൽ വന്നിട്ടേ ഇല്ല ആരിഫ. ആരിഫിനെ കുറിച്ച് പരിചയപ്പെടുത്തി ആരിഫ.
എന്നെ പരിചയം പരിചയപ്പെടുത്തുന്ന നിങ്ങൾ ചാനൽ.
എവിടെ എൻ്റെ എൻ്റെ പോരേടാ, എൻ്റെ പോരേടാ
എൻ്റെ പേര് എന്തിനാ? എൻ്റെ പേര് ചെറുക്കളോ.
ചെറുക്കളത്ത് എന്ത് ചെയ്യുന്നുള്ള?
ആ, ഞാൻ സൈറ്റ് സൂപ്പർവൈസറായിട്ട്.
അയ്യോ വിളിച്ചെണ്ണ. അപ്പൊ നീ വരുന്നില്ല നമ്മളൊന്നിച്ചല്ലേ?
ഇല്ല ഇല്ല, നിങ്ങളൊന്നും ഞങ്ങൾ ഞാൻ സാരല്ല, നിങ്ങളെ സ്വഭാവം ഒന്നും തീരെ ശരി.
ആ എന്താ
അത് പിന്നെ നിങ്ങളൊന്നും ശരിയാവില്ല. ഞാൻ വൃത്തി ചീത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ആസിഫ് ഇതെന്താ
ഇതും പുറത്തല്ല.
ഇത്. സ്ലീപ്പിംഗ് ബാഗ് ഇടാ ഞാൻ ഓർഡർ ആക്കിയിട്ട്. ഞാൻ വിചാരിക്കുന്ന അത് ക്യാൻസൽ ആക്കിയിട്ട് ഇത് ഓർഡർ കൊടുത്താ ഇത് എടുത്താലോ?
സ്ലീപ്പിംഗ്? ഇതിനെത്ര റേറ്റ്?
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
എത്ര ഡിഗ്രി?
ഇത് വേണ്ട,
ഇത് അഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ ലിമിറ്റ് അഞ്ച് ഡിഗ്രി.
മൈനസ് മൈനസ് ഫൈവാ?
മൈനസ് ഇല്ലടാ,
ഇല്ല,
അല്ല അല്ല അല്ല.
മൈനസ് വേണ്ട.
ആ
അപ്പൊ ഓൾറെഡി ഒരു ടെന്റ് കയ്യിലുണ്ടാ?
ഏ ഒരു ഒരു ടെന്റ് നമ്മളെ കയ്യിലുണ്ട്.
ഓൾറെഡി ഒരു ടെന്റ് കയ്യിലുണ്ട്.
ഒരു ടെന്റ് കൂടി ഉണ്ടെങ്കിലേ മറ്റേ നമ്മളത് മൂന്നാൾക്കും തോന്നുന്നു ടെന്റ്.
ഇക്രോ എങ്ങനെയുണ്ട് നമ്മളെ പുതിയ ടെന്റ്? എങ്ങനെയുണ്ട്?
സാധനമെല്ലാം നല്ല വൃത്തിക്ക് വെച്ചിട്ട്
ഞാൻ പുതിയ റൂം, അടിപൊളി റൂം, എ സി റൂം.
ഏ എന്നൊരു മാസം റൂം ഇതായിരിക്കും അല്ലേ
ആ
ഒരു ടെന്റ് നമുക്ക് രണ്ടാൾ കിടക്കാണ്, ബാക്കി സ്ഥലത്ത് നമ്മ
ട്രിപ്പില്?
ഇതന്നെ ആയിരിക്കും.
സാധനം.
അല്ല, അങ്ങനെ ആയിക്കൂടാ. ആളില്ലാത്ത ടെന്റിൽ സാധനം വെച്ചെങ്കിൽ നിങ്ങൾ
രണ്ടാൾക്ക് മതി ലഗേജ്, രണ്ടാൾക്ക് വലുത് വേണ്ട. കാരണം ഒന്ന് ഓൾറെഡി വലുതുണ്ടല്ലോ, രണ്ടാൾക്ക് മതി ലഗേജ്. ആ ഞാൻ വലുതൊന്ന് ജാഫറിന്റെ അടുത്തുണ്ട്.
ആസിഫോ ഇതെങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, മൈനസ് ഫൈവില് വരെ സപ്പോർട്ട് ആവുന്ന സാധനമാണ്.
മൈനസ് ഫൈവിൽ വരെ യൂസ് ആവും അല്ലേ? അത് നമുക്ക് യൂസ് ആവും സാധനം.
പിന്നെ നമ്മ മൈനസ് ടെന്നിലൊക്കെ അല്ലേ നമ്മൾ നിൽക്കാൻ പോകുന്നത്.
എടുത്താലോ? അപ്പൊ സെറ്റ്. കെ ബിറയ്ക്ക് നല്ല നല്ല പിടിക്കുന്നില്ല കെ ബിറ നല്ല പാങ്ങ റീല്. ഓക്കെ സെറ്റ് ഉണ്ട്.
എക്സലൊക്കെ
പക്ഷെ ഇതിന്റെ വേറെ തന്നെ പാങ്ങടാ ഇത്.
അതല്ലേ? അതെ, ആ കളർ നല്ല രസമുണ്ട്.
ഈ കളറല്ല, ഈ ക്ലോത്ത് പറഞ്ഞിട്ട് മറ്റേ. പക്ഷെ ഇതെന്തെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കെയർ ആക്കാൻ കഴിയില്ല.
വേറെ തന്നെ രസം. ആ ഇത് പെട്ടെന്ന്
അതിനത് പെട്ടെന്ന്
എന്തിനാ?
സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞു. സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞു. കുറേ സാധനങ്ങളുണ്ടല്ലേ ഇക്രു?
യെസ്, ടെന്റ് എടുത്തു, ഇരിക്കാനുള്ള ചെയർ, പിന്നെ ആ മാറ്റ് എടുത്ത് കിടന്നുറങ്ങാനുള്ള മാറ്റ്, അത്യാവശ്യം ഡ്രസ്സും കാര്യം, പിന്നെ വിന്ററിനിടാൻ പറ്റിയ ജാക്കറ്റ്,
എന്തെല്ലാം എന്തെല്ലാം എടുത്ത്? ടെന്റ്, ചെയർ എടുത്ത്, പിന്നെ മാറ്റ് എടുത്ത്, ആ ഡ്രസ്സും കാര്യങ്ങളും പാൻറ്റും, പിന്നെ ആ പിന്നെ ക്വിക്ക് ഡ്രൈ തോർത്തുകളും ടീഷർട്ട് എല്ലാം എടുത്തില്ലേ?
യാ ക്വിക്ക് ഡ്രൈ തോർത്താണിത്, ലാർജ് സൈസ്.
ഓക്കെ, സെറ്റ്. ഗൈസ് വന്നോളൂ. വാ, ലാസ്റ്റ് ഷോപ്പ് അടിച്ചിട്ടായിട്ടാണ് വരുന്നത്. എത്ര സമയമായി പർച്ചേസ് ചെയ്യുന്നത്?
രണ്ട് മണിക്കൂർ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സക്സസ് അല്ല. എങ്ങനെ അറിയോ? എങ്ങനെ അറിയോ?
ഷോർട്ട് അടിക്കടാ.
ഇതാണ് ചെയറുണ്ട്.
ഒരു ചായരും ഒരു തോർത്തും ഒരു തൊപ്പിയും വേണ്ട, വേറെന്തല്ല കുടിക്കോ എല്ലാവരും.
കാല് കാല്.
ഈ സാധനം നിങ്ങൾ നോക്കണ്ടേ? അസുഖമില്ലാത്ത ചെക്കനല്ലേ?
കാലൊന്നും
അസുഖമില്ലാത്ത ചെക്കനല്ലേ? അങ്ങനെ വെറുതെ വിടലുണ്ടോ ഒറ്റക്ക്?
ആരേന്ന്? ഇക്രുനല്ലേ? ഇക്രു എന്ത് ഇക്രു ഇങ്ങനെ നന്നായി കൂടെ?
കേറിക്കടാ കേറിക്കടാ അങ്കടാ അങ്കടാ.
ക്ഷീണായി, പർച്ചേസ് ചെയ്യുന്ന
ക്ഷീണിക്ക് ക്ഷീണിതനാണ്.
ഇവിടെ നോക്കിയ, പർച്ചേസിന്റെ സാധനം നോക്കിയേ.
ക്ഷീണായി ക്ഷീണായി
ക്ഷീണ ഞാൻ ട്രിപ്പ് പോകുന്ന നിങ്ങൾ ക്ഷീണം വന്നവനക്ക് അത് എന്താ അവസ്ഥയാണ് ഇങ്ങനെ?
അല്ലേ?
ഇത് നോക്കിയേ, താഴെ നോക്കി കാണിച്ചേ.
അവസ്ഥ എന്താ ഫുള്ള് അമ്മ വാങ്ങിയ സാധനങ്ങള്.
അയ്യ അടിപൊളി.
എന്തിടാ ബേസില് പോണ്ടത്?
ഈ ഇക്രല്ലേ ഇതിന്റെ ഓപ്പറേറ്റർ?
മുണ്ടിട്ട് ഡോറ് തുറക്കുമ്പോ
പിന്നെന്ത്
ഞാനല്ല ആകെ അടിച്ചതാ,
ഡോറ് തുറക്കുമ്പോ ഇറങ്ങിട്ട് പോന്ന തന്നെ.
ഓനടിച്ചതാ.
എന്ത് ഇക്രു നീ ഇങ്ങനെ?
മൈനസ് വൺ ഇടാ.
നിനക്ക് തരാം അരമണിക്കൂർ ആക്കാനുള്ള വീഡിയോ.
കാർ പാർക്കിങ്ങിൽ
ശരിയില്ലടാ, കറക്റ്റ് പോണില്ല.
ഈ അലൈൻമെന്റിന്റെ കറക്റ്റ് അറിയല്ലോ അല്ലേ? ഷോപ്പ് അതായത് പിന്നെ പ്രശ്നമല്ല.
എത്ര? നിന്റെ എത്ര?